നമസ്കാരം പ്രിയപ്പെട്ടവരെ, ശ്രീ ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രമാണ് ഇന്ന് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. സർവകാര്യ വിജയമാണ് ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രം ജപിച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. എന്ത് കാര്യവും ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രം ജപിച്ച് ആരംഭിച്ചു നോക്കൂ, തീർച്ചയായും അതിൽ വിജയം വരിക്കും എന്നാണ് പറയുന്നത്. ഭക്തരുടെ അനുഭവമാണിത്. തുടർച്ചയായി നാൽപ്പത്തൊന്ന് ദിവസം പതിനെട്ട് തവണ വീതം നമ്മൾ ഹനുമാൻ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മൂലമന്ത്രം ജപിച്ചാൽ അനുഗ്രഹങ്ങൾ, അതിലുപരി ശത്രുനിഗ്രഹം, നമുക്കുണ്ടാകുന്ന ആപത്തുകൾ എല്ലാം ഒഴിഞ്ഞ് നമ്മൾ സംരക്ഷണയിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. ഓം ഹം ഹനുമതേ നമഃ, ഓം ഹം ഹനുമതേ നമഃ, ഓം ഹം ഹനുമതേ നമഃ, ഓം ഹം ഹനുമതേ നമഃ. തുടർച്ചയായി നാൽപ്പത്തൊന്ന് ദിവസം നൂറ്റിയെട്ട് തവണ വീതം ജപിക്കുക. അതാണ് നമ്മുടെ ജീവിതത്തിന് ഐശ്വര്യമുണ്ടാകാൻ പ്രധാന കാരണം.